കർണാടകയുടെ തലസ്ഥാന നഗരിയിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലെ നൂറുകണക്കിന് വീടുകൾ ഇടിച്ചു നിരത്തിയ കോൺഗ്രസ് സർക്കാരിന്റെ നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി കേരള മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്തെത്തിയിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ ഭരണകൂടങ്ങൾ നടപ്പിലാക്കി വരുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിന്റെയും ന്യൂനപക്ഷ വിരുദ്ധ ആക്രമോത്സുകതയുടെയും മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ കർണാടകയിൽ ദൃശ്യമാകുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. മുന്നറിയിപ്പില്ലാതെ പാവപ്പെട്ടവരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത നടപടി അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും വേദന ഉളവാക്കുന്നതുമാണെന്നും മുഖ്യമന്ത്രി തന്റെ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ദക്ഷിണേന്ത്യയിലേക്ക് ചുവടുവെക്കുന്ന ഈ ബുൾഡോസർ നീതിയുടെ കാർമ്മികത്വം കോൺഗ്രസ് ഏറ്റെടുക്കുന്നത് ആശ്ചര്യകരമാണെന്നും ഇതിനെ എന്ത് പറഞ്ഞാണ് കോൺഗ്രസ് നേതൃത്വം ന്യായീകരിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു. കൊടും തണുപ്പിൽ ഒരു ജനതയാകെ തെരുവിലിറക്കി പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുന്ന സാഹചര്യം ഒരു ജനാധിപത്യ സർക്കാരിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ബംഗളൂരുവിലെ യെലഹങ്ക കൊഗിലു പ്രദേശത്തുള്ള ഫക്കീർ കോളനിയിലും വസീം ലേഔട്ടിലുമാണ് അതിക്രൂരമായ കുടിയൊഴിപ്പിക്കൽ അരങ്ങേറിയത്. വർഷങ്ങളായി ഇവിടെ താമസിച്ചു വരുന്ന മുന്നൂറോളം വീടുകളാണ് ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നിമിഷ നേരം കൊണ്ട് തകർത്തത്. ഏകദേശം മൂവായിരത്തോളം ആളുകൾ ഇതോടെ ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ അഭയാർത്ഥികളായി മാറി. അഞ്ച് ഏക്കറോളം വരുന്ന സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കുന്നു എന്ന അവകാശവാദം ഉയർത്തിയാണ് അധികൃതർ എത്തിയെങ്കിലും യാതൊരുവിധ നോട്ടീസും നൽകാതെ പുലർച്ചെ നടത്തിയ ഈ ഓപ്പറേഷൻ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഖരമാലിന്യ സംസ്കാരത്തിനായുള്ള B S W M L ഉദ്യോഗസ്ഥരും വൻ പോലീസ് സന്നാഹവും മാർഷലുകളും ചേർന്നാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ദരിദ്രരായ മനുഷ്യരുടെ കൂരകൾ തകർത്തത്. പുലർച്ചെ നാലരയ്ക്ക് തുടങ്ങിയ ഈ നടപടി ഒൻപത് മണിയോടെ ലക്ഷ്യം കാണുകയും വൈകുന്നേരത്തോടെ പ്രദേശം പൂർണ്ണമായും നിരപ്പാക്കുകയും ചെയ്തു. പാവപ്പെട്ടവർക്ക് തലചായ്ക്കാൻ ഇടം നൽകേണ്ട സർക്കാരുകൾ തന്നെ അവരെ പെരുവഴിയിലേക്ക് തള്ളുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് കേരള മുഖ്യമന്ത്രി ആവർത്തിച്ചു. ഉത്തരേന്ത്യയിൽ കണ്ടുവരുന്ന Bulldozer Raj മാതൃക കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അനുകരിക്കുന്നത് മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഭരണാധികാരികൾ തന്നെ ജനങ്ങളെ വേട്ടയാടുന്നത് ജനാധിപത്യത്തിന്റെ കളങ്കമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കേണ്ടതിന് പകരം ബലം പ്രയോഗിച്ച് കുടിയൊഴിപ്പിക്കുന്നത് ആരെ പ്രീണിപ്പിക്കാനാണെന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തി. ഈ കൊടും ക്രൂരതയ്ക്ക് ഇരയായവരിൽ ഭൂരിഭാഗവും ഭിക്ഷാടനം നടത്തിയവരും ദർഗകളിൽ പാട്ടുപാടിയും ഉപജീവനം നടത്തുന്നവരുമാണ്. അന്നന്നത്തെ അന്നത്തിനായി നഗരങ്ങളിലേക്ക് പോയി വൈകുന്നേരം ഷെഡുകളിലേക്ക് മടങ്ങി വരുന്നവർക്ക് മുന്നിൽ ഇപ്പോൾ വെറും അവശിഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മനുഷ്യാവകാശ പ്രവർത്തകരും ഈ സംഭവത്തിൽ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിയമപരമായ നടപടികൾ പാലിക്കാതെയും താമസക്കാർക്ക് മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാതെയും നടത്തിയ ഈ ഇടിച്ചു നിരത്തൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ദുഡിയുവ ജനറ വേദികെ പോലുള്ള സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഒൻപത് ജെ സി ബികളും അഞ്ച് ട്രാക്ടറുകളും ഉപയോഗിച്ചാണ് വീടുകളുടെ അവശിഷ്ടങ്ങൾ അവിടങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്. എഴുപതോളം മാർഷൽമാരും ഇരുന്നൂറിലധികം പോലീസുകാരും സ്ഥലത്ത് തമ്പടിച്ച പ്രതിഷേധകരെ അടിച്ചമർത്തുകയായിരുന്നു. തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിക്കൊടുക്കേണ്ടി വരുന്നവരുടെ കണ്ണുനീർ ആധുനിക ഇന്ത്യയിലെ ഭരണകൂട ഭീകരതയുടെ പ്രകടമായ തെളിവാണ്. കർണാടക സർക്കാരിന്റെ ഈ നടപടി ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്.
ഉത്തരേന്ത്യയിൽ ബി ജെ പി ഭരണകൂടങ്ങൾ ബുൾഡോസർ പ്രയോഗിക്കുമ്പോൾ അതിനെതിരെ പ്രസംഗിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ സ്വയംഭരണത്തിന് കീഴിൽ ഇതേ മാതൃക പിന്തുടരുന്നത് ഇരട്ടത്താപ്പാണെന്ന വിമർശനവും ശക്തമാണ്. മതേതരത്വവും പാവപ്പെട്ടവന്റെ അവകാശങ്ങളും സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകി അധികാരത്തിലെത്തിയ ശേഷം ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാക്കും. വീടുകൾ തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ വഴിയോരങ്ങളിലും താൽക്കാലിക ഷെഡുകളിലുമായി നരകയാതന അനുഭവിക്കുകയാണ്. ഈ വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ വേണമെന്നും ഇരകൾക്ക് അടിയന്തരമായി നഷ്ടപരിഹാരവും താമസ സൗകര്യം ഉറപ്പാക്കണമെന്നും വിവിധ കോണുകളിൽ നിന്ന് ആവശ്യം ഉയരുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ കടുത്ത വിമർശനം കോൺഗ്രസ് സി പി എം ബന്ധങ്ങളിലും പുതിയ തർക്കങ്ങൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്.